നമസ്കാരം. jio നിരക്ക് വർദ്ധിച്ചതു മുതൽ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് പറയാം. ഇത് പരിഹരിക്കാനും ഇവർ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് കുറച്ച് ദിവസങ്ങളായി വാർത്തകൾ വരുന്നു. അവരുടെ പ്ലാനിന്റെ പൈസ കൂട്ടിയത് പിന്നാലെ തന്നെ ഒരുപാട് പേരെ അവർക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി. ആ കാഴ്ച തന്നെയാണ് അവർക്ക് തന്നെ സങ്കടമായി മാറുന്നത്. താങ്ങാവുന്ന കൂടുതൽ ആനുകൂല്യങ്ങൾ വരുന്ന പ്രീപെയ്ഡ് പ്ലാനുകളാണ് ജിയോയ്ക്ക് ഇപ്പോൾ ഉള്ളത്. നേരത്തെ 15% റീചാർജ് നിരക്കുകൾ വർദ്ധിപ്പിച്ചതോടെയായിരുന്നു ഇവർക്ക് വലിയ തോതിലുള്ള ആളുകളെ നഷ്ടമായത്. ഇതേ തുടർന്ന് നിരവധി പേരാണ് BSNLലേക്ക് മാറിയത്. ജിയോയ്ക്ക് രണ്ട് സുപ്രധാന റീചാർജ് പ്ലാനുകളാണ് ഉള്ളത്. 3 മാസം വരെ നീളുന്ന വാലിഡിറ്റി വരുന്നവയാണിത്. 999 രൂപ മുതൽ തന്നെ 899 രൂപ മുതൽ തന്നെ നിരക്കിലാണ് ഈ പ്ലാനുകൾ ലഭ്യമാവുക. ഈ രണ്ട് പ്ലാനുകൾ ഉപഭോക്താക്കൾക്ക് ഒരുപാട് ഗുണം ചെയ്യുമെന്നും jio അവകാശപ്പെടുന്നുണ്ട്. ജിയോയുടെ 999 രൂപയുടെ പ്ലാനിന് ഏറെ പ്രശസ്തമാണ്. അതിനെക്കുറിച്ച് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഈ പ്ലാനിന് 3 മാസത്തിലേറെ കാലാവധി ഉള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 98 ദിവസമാണ് മൊത്തം ഉപയോഗിക്കാൻ സാധിക്കുക എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇന്റർനെറ്റ് ഡേറ്റയും ഒരു പ്ലാനും നിങ്ങളെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഈ പ്ലാൻ അതിന് പരിഹാരം കാണും. ഡേറ്റ ലിമിറ്റഡ് ആയിട്ട് തന്നെ ഈ പ്ലാനിലുണ്ട്. നിത്യേന 2 GB data 999 രൂപയുടെ പ്ലാനിൽ jio നൽകുന്നുണ്ട്. ആവശ്യത്തിന് ബ്രൗസ് ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനുമെല്ലാം ഈ ഡേറ്റയിലൂടെ സാധിക്കും. നിത്യേന 100 SMS-കളും ലഭിക്കും. ഈ പ്ലാൻ നിങ്ങളുടെ ഡേറ്റ പ്രശ്നം ഉറപ്പായും പരിഹരിക്കും. കാരണം അൺലിമിറ്റഡ് 5G ഡേറ്റയാണ് jio നൽകുന്നത്. ജിയോയുടെ 5G network ഉണ്ടെങ്കിൽ അതിവേഗ ഇന്റർനെറ്റ് ഉപയോഗിക്കാം. ഡേറ്റ പരിധിയില്ലാത്തതിന്റെ അതിവേഗത്തിൽ ഇന്റർനെറ്റ് 999 രൂപയുടെ പ്ലാനിൽ ലഭിക്കും. നിലവിലെല്ലായിടത്തും 5G സേവനങ്ങൾ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏരിയയിൽ jio സേവനങ്ങൾ ലഭ്യമാകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മൊത്തം 196 GB ഡേറ്റയാണ് 98 ദിവസം കൊണ്ടുള്ള കാലാവധിയിൽ യൂസർമാർക്ക് ലഭിക്കുക. ജിയോയുടെ 899 രൂപയുടെ പ്ലാനാണ് ഇപ്പോൾ 999 രൂപയേക്കാൾ ജനപ്രിയമെന്ന് പറയണം. കാരണം കൂടുതൽ ഗുണങ്ങൾ ഈ പ്ലാനിലുണ്ട് എന്ന് പറയുന്നു. 90 ദിവസമാണ് 899 രൂപയുടെ പ്ലാനിന്റെ കാലാവധി. നിത്യേന 2 GB data ഈ പ്ലാനിൽ ലഭിക്കും. കോളുകൾ ഈ പ്ലാനിൽ അൺലിമിറ്റഡ് ആണ്. 100 SMS-കളും നിത്യേന ലഭിക്കും. 899 രൂപയുടെ പ്ലാനിൽ അധികമായി ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. 20 GB bonus ഡേറ്റയും ലഭിക്കുക. 5G data സൗജന്യമാണ്. പരിധികളില്ലാതെ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ ഇത് സഹായിക്കും. ഈ റീചാർജ് പ്ലാനിൽ മൊത്തം 200 GB ഡേറ്റയാണ് ലഭിക്കുക. അതേസമയം 899 രൂപയുടെ പ്ലാനാണ് ഇതിൽ ഏറ്റവും മികച്ചത്. വാലിഡിറ്റിയുടെ കാര്യത്തിൽ 999 രൂപയുടെ പ്ലാൻ മുന്നിലാണ്. എന്നാൽ ആകെ ഡേറ്റയുടെ കാര്യത്തിൽ 899 രൂപയുടെ പ്ലാനാണ് മികച്ചത്. ഇതോടൊപ്പം തന്നെ ബോണസ് ഡേറ്റ കൂടി വരുന്നതോടെ ഈ പ്ലാൻ ലാഭകരമാണ്. അതേസമയം കൂടുതൽ ദിവസങ്ങൾ വാലിഡിറ്റി വേണ്ടവർക്ക് ഈ പ്ലാൻ തിരഞ്ഞെടുക്കും. മേഖലയിൽ ഏറ്റവും കൂടുതൽ തന്നെ ഇന്ത്യൻ Telecom വലിയ പേരുകൾ ഒന്നാണ് ഇപ്പോൾ jio. Reliance ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുള്ള ഈ Telecom കമ്പനി ഇന്ന് ambani യുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ ഒന്നായി തന്നെ മാറിക്കഴിഞ്ഞു. നിരവധി ജനപ്രിയ റീചാർജ് പ്ലാനുകൾ മറ്റ് പ്രഖ്യാപനങ്ങളൊക്കെയായി ഉപഭോക്താക്കളെ കയ്യിലെടുക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ കൂടിയാണിവർ.
ഇപ്പോഴത്തെ ഏറ്റവും മികച്ച പ്ലാൻ കൂടി നിങ്ങൾക്കായി അവർ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് ഈ രണ്ട് പ്ലാനുകളുടെ ഏറ്റവും വലിയ പ്രത്യേകതയും.